പ്ലസ് വൺ ക്ലാസുകൾ ഇന്ന് തുടങ്ങുന്നതിനിടെ മലബാറിലെ സീറ്റ് പ്രതിസന്ധിയിൽ പ്രതിഷേധം ശക്തമാക്കി പ്രതിപക്ഷ യുവജന സംഘടനകൾ. കോഴിക്കോട് ആർ ഡി ഡി ഓഫീസിലേക്ക് കെ എസ് യു പ്രവർത്തകർ തള്ളിക്കയറി. പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. കോഴിക്കോട് നിന്ന് വി എസ് രഞ്ജിത്താണ് ആദ്യ വിവരങ്ങളുമായുള്ളത്. രഞ്ജിത്ത്, നാളെയാണ് വിദ്യാഭ്യാസ മന്ത്രി വിളിച്ച യോഗം. എസ് എഫ് ഐയും കെ എസ് യുവും എം എസ് എഫ് അടക്കമുള്ള സംഘടനകളെയാണ് നാളെ മന്ത്രി ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുന്നത്. അതിനിടെ പ്രതിഷേധം ശക്തമാക്കുന്ന ദൃശ്യങ്ങളാണിപ്പോൾ കാണുന്നത്.
അല്ല, ഞാൻ നിങ്ങളോട് ബലം പിടിക്കാനില്ലല്ലോ. ഞാൻ നിങ്ങൾ ഞാൻ ഈ അറസ്റ്റ് എന്തിനാണ് എന്നാണ് ചോദിക്കുന്നത്. സാറേ, ഞങ്ങളുടെ പ്ലസ് വൺ വിദ്യാർത്ഥികളുടെ പ്രശ്നം സംസാരിക്കും. പ്ലസ് വൺ അല്ല, എന്തിനാ ബലം പിടിക്കുന്നത്? നിങ്ങൾ ഈ ബലം പിടിക്കുന്നത് എന്തിനാ? സാറേ, എന്തിനാ ബലം പിടിക്കുന്നത്? ഞാൻ കാര്യം പറയട്ടെ. ഞങ്ങളുടെ സാറേ, സാറേ, ഷർട്ട് പിടി, ഷർട്ട് പിടി, ഷർട്ട്.
കേറി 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 കേറി
K S U, K S U, K S U സിന്ദാബാദ്.
കേറി കേറി കേറി.
സാറേ, ഞങ്ങൾ സമരം ചെയ്യുന്നത് മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയായി ബന്ധപ്പെട്ട ആ ഗേറ്റ് ഒറ്റ സൈ- ഒറ്റ സൈഡ് പറഞ്ഞോട്ടെ. ആ ഗേറ്റ് കടന്നു വരുമ്പോ പോലീസുകാരൊക്കെ ഇവിടുത്തെ കോടി ഇത് പൂട്ടുക.
മനസ്സിലായി?
ആർ ഡി ഡിനെ കാണാനുള്ള അവകാശം കെ എസ് യുക്കാർക്കില്ലേ?
കേറിക്കോ.
ഇവിടുത്തെ വിദ്യാർത്ഥി സംഘടനകൾക്കുണ്ടോ? അല്ല, ഇതെന്താ കാര്യം?
അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ അവിടെ ഇരിക്ക്.
അല്ല, നിങ്ങൾക്ക് എന്താ ആർ ഡി ഡിനെ കണ്ട എന്താ പ്രശ്നം? അല്ല, ആർ ഡി ഡി ഇരിക്കാം ഇരിക്കാൻ തല എന്നതാ?
കാണാലോ, കാണാൻ നിവേദനം കൊടുക്കാം. അത് സൗകര്യം ചെയ്യാം,
ഏ
കുഴപ്പമില്ല. അവിടെ അവിടെ
അത് ചെയ്യാം, സൗകര്യം ചെയ്യാം,
അല്ല, ഞാനൊന്നൊറ്റ
അവിടെ അവിടെ ഇരിക്ക്, അവിടെ
സൗകര്യം
കാര്യം ചോദിച്ചോട്ടെ.
ഇരിക്ക്.
ചെയ്യടോ, സൗകര്യം ചെയ്യാം.
ഈ ആർ ഡി ഡിനെ പതിനാ ഇന്ന് സാറേ, ഇന്ന് പ്ലസ് വൺ സീറ്റ് തുടങ്ങുക.
ഓഫീസ് തുറന്ന, ഓഫീസ് തുറന്നില്ലടാ.
ഇപ്പൊ അവിടെ ഇരിക്കേ, ഇപ്പൊ അവിടെ ഇരിക്കേ, പറഞ്ഞാ
ഓഫീസ് തുറന്ന് ഞാനിരിക്കാം.
ഓഫീസ് പത്ത് മണി പത്ത് മണി തുടങ്ങി.
പക്ഷെ എനിക്ക് നിങ്ങളോടൊന്ന് സാറേ, എനിക്ക് നിങ്ങളോടൊന്ന് പറഞ്ഞോട്ടെ, ഞാനൊരു അക്രമം കാണിച്ചില്ലല്ലോ.
ഇല്ല ഇല്ല, കാണിച്ചില്ല, കാണിച്ചില്ല, കാണിച്ചില്ല.
ഞാനൊരു അക്രമം കാണിച്ചില്ലല്ലോ.
അവിടെ ഇരിക്കേ.
ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞോട്ടെ, ഞങ്ങളൊരു അക്രമം കാണിച്ചില്ല.
നിങ്ങൾ അവിടെ ഇരുന്നു, അവിടെ ഇരുന്നോളൂ.
നിങ്ങളിങ്ങനെ ബലം പിടിക്കല്ല.
ഇല്ല, ബലം പിടിക്കില്ല, ബലം പിടിക്കില്ല,
ബലം പിടിക്കും, ഇങ്ങനെ ബലം പിടിക്കും.
അല്ല, ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞോട്ടെ.
ബലം പിടിക്കില്ല, ബലം പിടിക്കില്ല.
സ്ഥ- അല്ല, കാല് പൊക്കല്ല. സ്ഥലത്തെ പോലീസിനോട് കെ എസ് യുവിന്റെ ജില്ലാ പ്രസിഡന്റിനും കെ എസ് യു ഭാരവാഹികൾക്കും സംസാരിക്കാൻ പറ്റില്ലേ?
സംസാരിച്ചല്ലോ.
ഒന്ന് സംസാരിച്ചോട്ടെ, ഒന്ന് സംസാരിച്ചോട്ടെ.
അവിടെ ഇരുന്നു, അവിടെ ഇരിക്കേ, അവിടെ ഇരിക്കേ, അവിടെ ഇരിക്കേ.
ഈ ഗേറ്റ് കടന്ന് ഞങ്ങൾ വരിക, ഇവിടെ കൂട്ടിയിടുക. പതിനാറായിരത്തോളം വിദ്യാർത്ഥികൾ പുറത്താ.
നിങ്ങൾ അവിടെ ഇരിക്കേ.
പ്ലസ് വണ്ണിന് ക്ലാസ് തുടങ്ങുക. ഈ കുട്ടികളുടെ കണ്ണീരിന് ആര് സമാധാനം പറയും? പത്താം ക്ലാസ് ഫുൾ എ പ്ലസ് വാങ്ങിയിട്ട് ഒൻപത് എ പ്ലസ് വാങ്ങിയിട്ട് എന്റെ കൈ പൊട്ടിക്കുന്നെങ്കിൽ എന്ത് ബലപ്രയോഗം നടത്തിയിട്ട് പൊട്ടിച്ചാല് നിങ്ങൾ പിണറായി വിജയന് വേണ്ടി പണിയെടുക്കുന്നെങ്കിൽ സാറേ നടക്കൂല, നടക്കൂല.
നിങ്ങൾ അവിടെ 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 കൈ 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 നോക്കണേ, കൈ നോക്കണേ, കൈ നോക്കണം. കൈ ഒന്നും പറ്റില്ല, കൈ ഒന്നും പിടിക്കില്ല, കൈ പറ്റില്ല, കൈ പറ്റില്ല. Cool down, cool down, cool down, cool down. അവിടെ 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 കൈ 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 അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി.
അല്ല, ഞാൻ ഞാനൊന്ന് കണ്ടോട്ടെ.
അവിടെ ഇരിക്കേ, അവിടെ ഇരിക്ക്, അവിടെ അവിടെ അവിടെ
അല്ല, ആർ ഡി ഡിനെ കണ്ട
അതിന്റെ അവസരം ഉണ്ടാക്കാം, അതിന്റെ അവസരം ഉണ്ടാക്കാം.
അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്,
കണ്ട എന്താ പ്രശ്നം?
ഏതാ കഴിഞ്ഞാൽ
എപ്പോ?
അവിടെ ഇരിക്ക്,
അവസരം ഉണ്ടാക്കും.
അല്ല, ആർ ഡി ഡിനെ കണ്ട എന്താ പ്രശ്നം?
അവിടെ ഇരിക്ക്.
അത് സംസാരിച്ച് അതിനുള്ള അവസരം ഉണ്ടാക്കും.
നിങ്ങൾ അവിടെ ഇരിക്ക്, അവിടെ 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 ഇരിക്ക്,
എപ്പോ എപ്പോ
അത് ഞാൻ ഉണ്ടാക്കും.
അവിടെ
ഞാൻ പറയാം, ഞാൻ സംസാരിക്കുന്നത്.
എപ്പോ
ഇരിക്ക്, അവിടെ ഇരിക്ക്,
നിങ്ങൾ പോയി
ഏ ഏടെ പോയിട്ട്?
അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
അല്ല, അറസ്റ്റ് ആർ ഡി കാണുന്ന നിങ്ങൾ അറസ്റ്റ്.
നിങ്ങൾ അവിടെ ഇരിക്ക്, നിങ്ങൾ അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്,
ഇന്നൊരു കാര്യം പറഞ്ഞേക്കാം, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസ് നാളെ മുതൽ തുറന്ന് പ്രവർത്തിക്കും. പോലീസ് സംരക്ഷണം കൊടുക്കുന്നു കാണും, ഞങ്ങൾക്കൊന്ന് കാണണം.
നിങ്ങൾ അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
ഏഹ് കെ എസ് യുക്കാര് കെ എസ് യുക്കാരെ വെല്ലുവിളിച്ചിട്ട് പോലീസ് ഒന്ന്
നിങ്ങളിപ്പോ അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. സുഹൃത്തേ, സുഹൃത്തേ, അവിടെ തല കൈ ഓണേ, കൈ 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 അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
ഈ ബലം പ്രയോഗത്തിന്റെ ആവശ്യമില്ലേ? ഞാൻ വീണ്ടും പറയാ, ഞാൻ അവിടെ ഇരുന്നതാ.
ഇല്ല, ബലം പ്രയോഗിക്കില്ല, ബലം പ്രയോഗിക്കും. നിങ്ങളെ ബലം പ്രയോഗിക്കും, നമുക്കല്ല. നിങ്ങൾ ബലം പ്രയോഗിക്കുന്നു.
ഇരുന്നിടത്തുനിന്ന് ഇതൊരു എൽ പി സ്കൂൾ കോമ്പൗണ്ടാണ്. ഇത് ആർ ഡി ഡി ഓഫീസിന് മുന്നിൽ ഇരുന്നിട്ടാണ്.
നിങ്ങൾ അവിടെ ഇരിക്കേ. ആ ചെറിയ മക്കൾക്ക് ബുദ്ധിമുട്ടാക്കൽ നിങ്ങൾ. ചെറിയ മക്കളുണ്ട്, ചെറിയ ചെറിയ, അത് മനസ്സിലാക്കി.
ഏത് മക്കൾക്ക്? ഈ മക്കൾക്ക് വേണ്ടിയില്ല സാറേ സമരം.
അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
സാററിയോ, ഇവിടെ കൂലിപ്പണിക്ക് പോകുന്ന ആളുകളെ മക്കള് പ്ലസ് വൺ സീറ്റ് കിട്ടാതെ പുറത്താ.
നിങ്ങൾ അവിടെ ഇരിക്കേ.
അന്നേരം മക്കള് നിങ്ങൾക്ക് ആ ബോധ്യമുണ്ട്, നിങ്ങൾ ഈ സമരത്തെ തടയുന്നു.
പരിക്ക് കാലെടുത്തു,
ഏഹ്
കാല് കയറ്റി, കാല് കയറ്റി, കാല് കയറ്റി.
കാലെടുത്തു, കാലെടുത്തു.
എന്നെ സാറേ ഇരിക്കാ ഇവിടെ. ഇതൊക്കെ നിങ്ങളെ തൊപ്പിയും നിങ്ങളെ സാധനവും കാര്യങ്ങളൊക്കെ അവിടെ ഇരിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ മര്യാദ
ഇവിടെ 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 ഇവിടെ
ഏ
ഇവിടെ ഇവിടെ ഇവിടെ, കുഴപ്പമില്ല.
ആ, ഓക്കെ.
ഓക്കെ, സുരേഷ് സാർ, ഒരാളെ ഒരാളെ കയറുന്ന.
കോഴിക്കോട്ടെ പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ മലബാറിനോട് അവഗണന എന്ന വിഷയം ഉന്നയിച്ചുകൊണ്ട് വിദ്യാർത്ഥി സംഘടനകൾ പ്രതിഷേധം തുടരുകയാണ്. നാളെയാണ് വിദ്യാഭ്യാസ മന്ത്രി വിളിച്ച ചർച്ച. പക്ഷേ ഇന്ന് ക്ലാസുകൾ തുടങ്ങിയിരിക്കുന്നു. ക്ലാസുകൾ തുടങ്ങുമ്പോൾ മുപ്പത്തിയോരായിരത്തിലധികം വിദ്യാർത്ഥികൾ പുറത്താണ് എന്ന യാഥാർത്ഥ്യം മലബാറിൽ. കോഴിക്കോട്ടെ വലിയ പ്രതിഷേധമാണ് കണ്ടത്.
നിങ്ങൾക്ക് പ്ലസ് വണ്ണിലെ കുട്ടികൾ എത്ര കുട്ടികളെ പുറത്തെന്നറിയോ?
രഞ്ജിത്ത്, കെ എസ് യുവിന്റെ പ്രതിഷേധം
ഫുൾ എ പ്ലസ് നേടിയിട്ട് ആ കുട്ടികൾക്ക് പഠിക്കാൻ ഇവിടെ അവസരമില്ല. എന്തിനാണ് അവർ രാത്രി കഷ്ടപ്പെട്ട് പഠിച്ചത്? എന്തിനാണ് അവർ ഉറക്കമൊഴിഞ്ഞത്? എന്നിട്ട് സമരം ചെയ്യാൻ വരുന്ന ഞങ്ങൾ നിങ്ങളെ തടയാണ്. ഞങ്ങൾ ഞങ്ങളുടെ പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടിയിട്ടല്ല ഇവിടെ വന്നത്. ഞങ്ങള് ഈ മലബാറിലുള്ള എൺപത്തി മൂവായിരത്തോളം വിദ്യാർത്ഥികള് അവർ വിജയിച്ചിട്ടും അവർക്ക് അർഹതപ്പെട്ട സീറ്റ് കിട്ടാതെ പടിക്ക് പുറത്താണ്.
മലപ്പുറത്തുനിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങൾ കാര്യം പറഞ്ഞേക്കാം, ഇവിടുത്തെ എല്ലാ വിദ്യാർത്ഥികൾക്കും അർഹതപ്പെട്ട സീറ്റ് കിട്ടാതെ അല്ലെങ്കിൽ അവര് ക്ലാസ്സിലെത്താതെ എം എസ് എഫ് ഈ സമരം ഇവിടെ അവസാനിപ്പിക്കൂല.
എം എസ് എഫിന്റെ പ്രതിഷേധം. ആർ ഡി ഡി ഓഫീസിലേക്ക് കയറാൻ ശ്രമിക്കുകയാണ് വിദ്യാ എം എസ് എഫിന്റെ പ്രതിഷേധമാണ് മലപ്പുറത്തുനിന്ന് കാണുന്നത്. കെ എസ് യുവും എം എസ് എഫും മാത്രമല്ല, ഇന്ന് എസ് എഫ് ഐയും പ്രതിഷേധ പരിപാടിയിലേക്ക് നീങ്ങുന്നു. ഇന്ന് എസ് എഫ് ഐയുടെ മാർച്ചുണ്ട്. അഷ്കർ, ഇപ്പോൾ എം എസ് എഫിന്റെ പ്രതിഷേധമാണ് കാണുന്നത്. സമരക്കാർ ആർ ഡി ഡി ഓഫീസിലേക്ക് തള്ളിക്കയറിയിരിക്കുന്നു.
പ്രവർത്തകർ ആർ ഡി ഡി ഓഫീസ് ഉപരോധിക്കുന്നത്. ഇന്ന് വനിതാ പ്രവർത്തകരുടെ നേതൃത്വത്തിലായിരുന്നു ആ പ്രതിഷേധം. ഹരിതയുടെ തന്നെ എം എസ് എഫിന്റെ വനിതാ പ്രവർത്തകർ മലപ്പുറം ആർ ഡി ഡി ഓഫീസിലേക്ക് തള്ളിക്കയറാൻ
പ്രവർത്തകർ മലപ്പുറം ആർ ഡി ഡി ഓഫീസിലേക്ക് തള്ളിക്കയറാൻ ശ്രമിക്കുകയായിരുന്നു. പക്ഷേ ഈ പ്രവർത്തകർ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. തുടർച്ചയായ ദിവസങ്ങൾ, കഴിഞ്ഞ അഞ്ച് ദിവസങ്ങളാണ് എം എസ് എഫ് തുടർച്ചയായി ആർ ഡി ഡി ഓഫീസിലേക്ക് പ്രതിഷേധം സംഘടിപ്പിക്കുന്നുണ്ട്. ആ പ്രതിഷേധമാണ് ഇപ്പോൾ തുടരുന്നത്. വലിയ പ്രക്ഷോഭങ്ങളാണ് ആ മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയുമായി മലപ്പുറത്തെ ആളിക്കത്തുന്ന പ്രതിഷേധാഗ്നി എന്ന് തന്നെ വേണം പറയേണ്ടി വരും. ഇന്ന് തന്നെ മലപ്പുറം ആർ ഡി ഡി ഓഫീസിലേക്ക് എം എസ് എഫിന്റെയും ആർ ഡി ഡി ഓഫീസിന്റെയും എം എസ് എഫിന്റെയും കെ എസ് യു മലപ്പുറം കളക്ടറേറ്റിലേക്ക് എസ് എഫ് ഐ മാർച്ച് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഫ്രറ്റേണിറ്റിയുടെ ഫ്രറ്റേണിറ്റിയുടെ പ്രവർത്തകർ ദേശീയപാത ഉപരോധിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ തുടർച്ചയായ പ്രതിഷേധങ്ങൾ നടക്കുന്നു.
സ്മൃതി, കെ എസ് യുവിന്റെ പ്രവർത്തകരും ഇപ്പോൾ പ്രതിഷേധമായി എത്തിയിരിക്കുന്നു. മലപ്പുറത്തേക്ക് കെ എസ് യുവിന്റെ പ്രവർത്തകർ കൂടി ഇപ്പോൾ
എം എസ് എഫിന് പിന്നാലെ കെ എസ് യുവും പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ആർ ഡി ഡി ഓഫീസ്
തുടർച്ചയായ പ്രതിഷേധം പ്രതിഷേധമായി എത്തുകയായിരുന്നു. പ്രതിഷേധിക്കുന്ന വിദ്യാർത്ഥികളെ ഇപ്പോൾ പോലീസ് ബലപ്രയോഗത്തിലൂടെ അറസ്റ്റ് ചെയ്ത് അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. വലിയ പോലീസ് സന്നാഹം നേരത്തെ തന്നെ ഇവിടെ നേരത്തെ തന്നെ ഇവിടെ എത്തുകയും ചെയ്തിരുന്നു. തുടർച്ചയായുള്ള പ്രതിഷേധങ്ങൾക്കാണ് മലപ്പുറം സാക്ഷിയാവുകയും ചെയ്തത്. പ്രവർത്തകരെ മുഴുവൻ ഇപ്പോൾ എം എസ് എഫിന്റെ വനിതാ പ്രവർത്തകരെ മുഴുവൻ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രവർത്തകരെ മുഴുവൻ വലിയ പ്രതിഷേധങ്ങൾ ഇവിടെ തുടർച്ചയായി സംഘടിക്കുന്നു എന്നുള്ളതാണ്. മറുഭാഗത്ത് കെ എസ് യുവിന്റെ പ്രവർത്തകരും പോലീസുമായി ഇപ്പോൾ ബലപ്രയോഗം നടത്തുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. എം എസ് കെ എസ് യുവിന്റെ പ്രവർത്തകർ ഇതുപോലെ ആർ ഡി ഡി ഓഫീസിൽ തള്ളിക്കയറാൻ ശ്രമിക്കുമ്പോൾ അതിനെ police R D D office R D D ഓഫീസിലേക്ക് തള്ളിക്കയറാൻ ശ്രമിക്കുമ്പോൾ പക്ഷേ പ്രവർത്തകർ പോലീസ് പ്രവർത്തകരെ തടയുകയാണ്. ഇവരെ ബലപൂർവ്വം അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ശ്രമമാണ്. തുടർച്ചയായ പ്രതിഷേധങ്ങൾക്ക് തന്നെ മലപ്പുറം സാക്ഷിയാവുന്നു എന്നുള്ളതാണ്. ഇത്തരത്തിൽ മൂന്നാം ഘട്ട അലോട്ട്മെന്റ് കഴിഞ്ഞിട്ട് പോലും എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്കടക്കം പ്രവേശ സീറ്റ് ലഭിക്കാത്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ വിദ്യാർത്ഥി സംഘടന പ്രതിഷേധം കനപ്പിച്ചിരിക്കുന്നത്. പ്രതിഷേധം ആളിക്കത്തുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം മുപ്പത്തൊന്നായിരത്തോളം വിദ്യാർത്ഥികളാണ് ഇന്ന് അഡ്മിഷൻ ലഭിക്കാതെ മലപ്പുറത്തെ സീറ്റ് അവസരത്തിനായി കാത്തു നിൽക്കുന്നത്. പക്ഷേ ഈ പ്രതിസന്ധി എങ്ങനെ പരിഹരിക്കുമെന്ന കാര്യത്തിൽ ഇപ്പോഴും സർക്കാർ മൗനം പാലിക്കുകയാണ്. പ്രവർത്തകരെ മുഴുവൻ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുന്നു. വലിയ സുരക്ഷാ സന്നാഹം തന്നെ പോലീസിന്റെ വലിയ സംവിധാനം തന്നെ ആർ ഡി ഡി ഓഫീസിന് കാവലേർപ്പെടുത്തിക്കൊണ്ടുണ്ട്. ഇത്തരത്തിലുള്ള പ്രതിഷേധം കനക്കുമെന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെ അധിക പോലീസ് വിന്യാസവും ആർ ഡി ഡി ഓഫീസ് പരിസരത്ത് ഒരുക്കിയിരുന്നു. പക്ഷേ അതിനൊക്കെ മറികടന്നുകൊണ്ട് പ്രതിഷേധം ആളിക്കത്തിക്കാനാണ് ഇപ്പോഴും പ്രവർത്തകർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ പ്രവർത്തകരെ മുഴുവൻ ഇപ്പോൾ ആർ ഡി ഡി ഓഫീസിന് സമീപത്ത് നിന്ന് പോലീസ് നീക്കിയിരിക്കുന്ന പ്രവർത്തകരെ ബലപ്രയോഗത്തിലൂടെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോഴും തുടരുന്നത്. മലപ്പുറം ജില്ലയിൽ എൺപത്തിരണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് അപേക്ഷകളാണ് അപേ വിദ്യാർത്ഥികളാണ് ഇത്തവണ പ്ലസ് വൺ അപേക്ഷിച്ചിരിക്കുന്നത്. പക്ഷേ അമ്പതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് വിദ്യാർത്ഥികൾക്ക് മാത്രമേ മൂന്നാം ഘട്ട അലോട്ട്മെന്റ് കഴിഞ്ഞിട്ടും അവസരം നൽകാനായിട്ടുള്ളൂ. ശേഷിക്കുന്ന മുപ്പത്തൊന്നായിരത്തി നാനൂറ്റി എൺപത്തിരണ്ട് വിദ്യാർത്ഥികളുണ്ട്. ഈ വിദ്യാർത്ഥികളുടെ കാര്യത്തിലാണ് വലിയ ആശങ്ക തുടരുന്നത്. ഈ വിദ്യാർത്ഥികൾക്ക് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ, അവർക്ക് എവിടെ അവസരം നൽകുമെന്നതിലൊന്നും തന്നെ സർക്കാർ കൃത്യമായ കണക്കില്ല എന്നതിന് പറയേണ്ടി വരും. പലപ്പോഴും കണക്കുകൾ വളച്ചൊടിച്ചുകൊണ്ട് അവതരിപ്പിക്കാനാണ് വിദ്യാഭ്യാസ മന്ത്രി ശ്രമിച്ചിരുന്നത്. സീറ്റ് പ്രതിസന്ധിയിൽ നിന്ന് വിദ്യാഭ്യാസ
എം എസ് എഫിന്റെ വനിതാ നേതാക്കളാണ് അറസ്റ്റ് വരിച്ചിരിക്കുന്നത്. വലിച്ചിഴച്ചുകൊണ്ടാണ് വിദ്യാർത്ഥികൾ കൊണ്ടുവന്നത്. ഇപ്പോൾ കെ എസ് യുവിന്റെ പ്രതിഷേധവും തൊട്ടു പിന്നാലെ വന്നിരിക്കുന്നു.
തന്നെ ഇപ്പോൾ സമരരംഗത്തെത്തി എത്തിയിരിക്കുന്നു. ഇന്ന് പതിനൊന്ന് മണിക്ക് മലപ്പുറം കളക്ടറേറ്റിലേക്ക് എസ് എഫ് ഐ മാർച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എസ് എഫ് ഐയുടെ മാർച്ച് വലിയ തോതിൽ പ്രതിഷേധത്തിലേക്ക് വഴിവെക്കും.
തുടർച്ചയായ പ്രതിഷേധങ്ങൾക്കാണ് ഇത്തരത്തിൽ മലപ്പുറം
മലപ്പുറത്ത് പ്രതിഷേധ പരമ്പരയാണ്. തുടർച്ചയായ അഞ്ചാം ദിവസമാണ് വിദ്യാർത്ഥി സംഘടനകളുടെ പ്രതിഷേധം അരങ്ങേറുന്നത്. ഇന്ന് പ്ലസ് വൺ ക്ലാസുകൾ തുടങ്ങിയിരിക്കുന്ന ദിവസം എന്ന പ്രത്യേകത കൂടിയുണ്ട്. അങ്ങനെ ക്ലാസുകൾ തുടങ്ങുമ്പോൾ ഇഷ്ടവിഷയം തിരഞ്ഞെടുക്കാനാവാതെ, ഇഷ്ടപ്പെട്ട സ്കൂളിൽ ചേരാനാകാതെ മുപ്പത്തി ഓരായിരത്തിലധികം വിദ്യാർത്ഥികൾ പുറത്തു നിൽക്കുകയാണ്. കെ എസ് യു പ്രവർത്തകരെയും അറസ്റ്റ് ചെയ്ത് നീക്കുന്നു. ഇന്നിപ്പോൾ എസ് എഫ് ഐയുടെ പ്രതിഷേധവും എസ് എഫ് ഐയുടെ പ്രതിഷേധവും ഇന്നുണ്ട്. ഇന്ന് വൈകിട്ട് കളക്ട്രേറ്റിലേക്കാണ് എസ് എഫ് ഐ മാർച്ച് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രതിഷേധങ്ങളുടെ പശ്ചാത്തലത്തിലാണ് വിദ്യാഭ്യാസ മന്ത്രി നാളെ രണ്ടു മണിക്ക് വിദ്യാർത്ഥി സംഘടനകളെ ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുന്നത്.
കണ്ണേട്ടാ, എവിടെ ആർക്കറിയാം? ചേട്ടാ, ഒന്ന് ബാക്കോട്ട് പോ, ക്യാമറ നിന്നോണ്ടാ.
അഷ്കർ, ഇപ്പോൾ എം എസ് എഫിലെ വനിതാ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കിയിരിക്കുന്നു. ഇപ്പോൾ കെ എസ് യു പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യുകയാണ്. മഴയുമുണ്ട്, മഴയും പ്രതിഷേധവും എന്താണ് ഇപ്പോൾ അവിടെ കാണാനാകുന്നത്?
ഏറ്റവും വലിയ പ്രതിഷേധം ആഞ്ഞടിക്കുന്നു എന്നുള്ളതാണ്. പ്രവർത്തകരെ, എം എസ് എഫിന്റെ വനിതാ പ്രവർത്തകരെ മുഴുവൻ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയിരിക്കുന്നു. അതിനോടൊപ്പം തന്നെ കെ എസ് യുവിന്റെ പ്രവർത്തകരെ കൂടി ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയിരിക്കുകയാണ്. ഇവരെ മുഴുവൻ വാഹനങ്ങളിലേക്ക് പ്രവേശിപ്പിക്കുകയും ചെയ്തു. മലപ്പുറത്ത് അപ്രതീക്ഷിതമായി വലിയ മഴ തന്നെ എത്തിയിരിക്കുന്നു. നേരത്തെ തന്നെ ഓറഞ്ച് അലർട്ടും റെഡ് അലർട്ടും ഒക്കെ മലപ്പുറത്ത് മാറി മാറി ഇത്തരത്തിൽ പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ ശക്തമായ മഴ വന്നത്. പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്നതിനിടയിൽ മഴയെത്തിയായിരുന്നു. എന്തായാലും പ്രതിഷേധക്കാരെ മുഴുവൻ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത് വാഹനത്തിലേക്ക് മാറ്റിയിരിക്കുന്നു. തുടർച്ചയായ പ്രതിഷേധങ്ങൾ ഇന്ന് മലപ്പുറത്തേക്ക് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. വിവിധ സംഘടനകളുടെ ആ പ്രതിഷേധങ്ങളുണ്ട്. എസ് എഫ് ഐയുടെ മാർച്ചാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒന്ന്. രാഷ്ട്രീയമായി തന്നെ സർക്കാർ തന്നെ ഏറെ പ്രതിരോധത്തിലാക്കുന്ന ഒന്നാണ് എസ് എഫ് ഐയുടെ മാർച്ച്. കാരണം സീറ്റ് പ്രതിസന്ധി ഇല്ലെന്ന് വിദ്യാഭ്യാസ മന്ത്രി തുടർച്ചയായി ആവർത്തിക്കുമ്പോഴാണ് സീറ്റ് പ്രതിസന്ധി ഉണ്ടെന്നും അധിക ബാച്ചുകൾ അനുവദിക്കുക, പ്ലസ് വണ്ണിന് അപേക്ഷിച്ച മുഴുവൻ വിദ്യാർത്ഥികൾക്കും അവസരം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് S F I Malappuram collectorate march പ്രഖ്യാപിച്ചത്. ഈ മലപ്പുറം ഈ മാർച്ചിന് വലിയ തോതിൽ പ്രതിഷേധം അലയടിക്കുമെന്ന് തന്നെയാണ് വ്യക്തമാവുകയും ചെയ്യുന്നത്. സ്വാഭാവികമായും തുടർച്ചയായ പ്രതിഷേധങ്ങൾ വലിയ തോതിൽ സർക്കാർ സമ്മർദ്ദത്തിലാക്കിയ സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിക്ക് ചർച്ചയ്ക്ക് ക്ഷണിക്കുകകൂടി ചെയ്തിരിക്കുന്നത്. വിദ്യാ പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകളെ വിദ്യാഭ്യാസ മന്ത്രി ചർച്ചയ്ക്ക് ക്ഷണിച്ചിരിക്കുന്നു. തുടർച്ചയായ പ്രതിഷേധങ്ങളിൽ സർക്കാരിനെ വലിയ തോതിൽ സമ്മർദ്ദത്തിലാറുണ്ട്. സമസ്ത അടക്കമുള്ള സംഘടനകളും ഇത്തരത്തിൽ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. സമസ്ത മലപ്പുറം വിദ്യാഭ്യാസ സംരക്ഷണ സമിതി രൂപീകരിച്ചുകൊണ്ടാണ് ഇന്നലെ മലപ്പുറത്ത് സമര പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ഇന്ന് സ്കൂളിൽ അലോട്ട്മെന്റിന് അപേക്ഷ നൽകിയ സ്കൂളുകൾ തന്നെ അലോട്ട്മെന്റ് ലഭിക്കാത്ത വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും പ്ലക്കാർഡുകളുമായി അതേ സ്കൂളുകളിലെത്തി പ്രതിഷേധിക്കാനാണ് ഇപ്പോൾ സമസ്ത ആഹ്വാനം ചെയ്തിരിക്കുന്നത്. തുടർ ദിവസങ്ങളിൽ കളക്ടറേറ്റുകളിലേക്കും സെക്രട്ടേറിയറ്റിലേക്കും ഒക്കെ തന്നെ മാർച്ച് നടത്തുമെന്നും സമസ്ത ആഹ്വാനം ചെയ്തിരിക്കുന്നു. ഇത്രയധികം വിദ്യാർത്ഥികൾ മൂന്നാം ഘട്ട അലോട്ട്മെന്റ് കഴിഞ്ഞിട്ടും എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ വിദ്യാർത്ഥിക്ക് പോലും പഠിക്കാൻ അവസരം ലഭിക്കാത്തതാണ് ഈ പ്രതിഷേധം കനക്കാൻ കൂടി സാഹചര്യമായിരിക്കുന്നത്. മാത്രമല്ല, ഈ നിലവിലൊരു സാഹചര്യം പറയുകയാണെങ്കിൽ പോലും എൺപത്തിരണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് അപേക്ഷകരിൽ മുപ്പ മുപ്പത്തൊന്ന്
അഷ്കർ, കഴിഞ്ഞ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം അഷ്കർ കഴിഞ്ഞ ദിവസം പി എം എ സലാമിന്റെ പ്രതികരണം വരുന്ന ഘട്ടത്തിൽ പി എം എ സലാം പറയുന്നുണ്ട്, മുസ്ലിം ലീഗ് തന്നെ മുസ്ലിം ലീഗ് ഈ സമരം ഏറ്റെടുക്കുകയാണ്, അതിലേക്ക് എത്തുന്നു കാര്യങ്ങളെന്ന് പറയുകയുണ്ടായി. ലീഗ് എന്തെങ്കിലും സമരപരിപാടികൾക്ക് ആഹ്വാനം നൽകിയിട്ടുണ്ടോ? ഇപ്പോൾ വനിതാ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യുന്ന നീക്കങ്ങൾ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണാം. എം എസ് എഫിന്റെ വനിതാ പ്രവർത്തകരാണെന്ന പ്രതിഷേധവുമായി ആർ ഡി ഡി ഓഫീസിലേക്ക് എത്തിയത്. ഓഫീസിലേക്ക് കയറുന്നതിന് മുമ്പ് തന്നെ അവരെ അറസ്റ്റ് ചെയ്ത് നീക്കി. അതിനുശേഷമാണ് കെ എസ് യു പ്രവർത്തകർ എത്തിയത്. കോഴിക്കോടും മലപ്പുറത്തും ഒരുപാട് പ്രതിഷേധങ്ങളുണ്ട്. കോഴിക്കോട് നേരത്തെ കെ എസ് യു പ്രവർത്തകർ അറസ്റ്റ് വരിക്കുന്നത് കാണാമായിരുന്നു. ഉപരോധങ്ങളുടെ പരമ്പരയാണ്, ഉപരോധ സമരങ്ങളുടെ പരമ്പരയാണ് കഴിഞ്ഞ അഞ്ച് ദിവസമായി വിദ്യാർത്ഥി സംഘടനകൾ തെരുവിലാണ്. അഷ്കർ, പറയാം, ഇപ്പോൾ കെ എസ് യു പ്രവർത്തകരെ മുഴുവൻ അറസ്റ്റ് ചെയ്ത് നീക്കി കഴിഞ്ഞു.
ആ സ്മൃതി, മലപ്പുറം ആർ ഡി ഡി ഓഫീസിലേക്ക് സമരം നടത്തിയ മുഴുവൻ പ്രവർത്തകരെ, എം എസ് എഫിന്റെ വനിതാ പ്രവർത്തകരെയും അതുപോലെ തന്നെ കെ എസ് യുവിന്റെ പ്രവർത്തകരെയും മുഴുവൻ പ്രവർത്തകരെയും ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത് ഇവിടെ നിന്ന് നീക്കിയിട്ടുണ്ട് ഇപ്പോൾ. പക്ഷേ ഇവിടെ പോലീസിന്റെ വലിയ സുരക്ഷാ സന്നാഹം ഇപ്പോഴും ഒരുക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം നേരത്തെയും ഇത്തരത്തിൽ സമരങ്ങൾ അവസാനിപ്പിച്ച ശേഷം വീണ്ടും പ്രവർത്തകർ ഇത്തരത്തിൽ പ്രതിഷേധമായി എത്തുന്ന സാഹചര്യത്തിലാണ് സമരങ്ങൾ അവസാനിപ്പിച്ചാലും പോലീസ് സന്നാഹം അല്ലെങ്കിൽ പോലീസിന്റെ കനത്ത കാവൽ പ്രദേശങ്ങളിൽ തുടരെ സംവാനി സംവദിക്കാൻ വേണ്ടി പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായി ഇപ്പോഴും വലിയ പോലീസ് സംവിധാനങ്ങൾ ഇവിടെ കാത്തു നിൽക്കുന്നുണ്ട്. പക്ഷേ മലപ്പുറത്തിന്റെ മറ്റിടങ്ങളിൽ മലപ്പുറം കലക്ടറേറ്റിലേക്കും അതുപോലെ തന്നെ പാലക്കാട് കോഴിക്കോട് ദേശീയപാതയിലേക്കുമൊക്കെ തന്നെ ഇത്തരത്തിൽ വലിയ തോതിൽ പ്രതിഷേധങ്ങൾ വ്യാപിപ്പിക്കുന്നു. അല്പസമയത്തിനകം തന്നെ എസ് എഫ് ഐയുടെ കലക്ടറേറ്റ് മാർച്ച് ആരംഭിക്കും. അതിന് തൊട്ട് പിന്നാലെ തന്നെ ഫ്രറ്റേണിറ്റിയുടെ ഹൈവേ ഉപരോധമുണ്ട്. അഡ്മിഷൻ ലഭിക്കാത്ത വിദ്യാർത്ഥികളെയും അവരുടെ രക്ഷിതാക്കളെയും അണിനിർത്തിക്കൊണ്ടാണ് പാലക്കാട് കോഴിക്കോട് ദേശീയപാത ഉപരോധിക്കാൻ ഇപ്പോൾ ഫ്രറ്റേണിറ്റി തീരുമാനിച്ചിരിക്കുന്നത്. അത് അങ്ങനെയെങ്കിൽ ആ വിദ്യാർത്ഥികളൊക്കെ പോലീസ് ബലപ്രയോഗത്തിലൂടെ പിടിച്ചു മാറ്റുന്ന സാഹചര്യം ഉണ്ടാകും. അങ്ങനെയെങ്കിൽ അത് വലിയ തോതിൽ പ്രതിഷേധം ആളിക്കത്താനും സാഹചര്യമൊരുക്കും. അങ്ങനെ തുടർച്ചയായ പ്രതിഷേധങ്ങൾക്ക് തന്നെയാണ് മലപ്പുറം സാക്ഷിയായി കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഒരു മാസത്തിലധികമായി അഥവാ പ്ലസ് വണ്ണിന്റെ എസ് എസ് എൽ സി പരീക്ഷാ ഫലം വരുന്ന ഘട്ടം മുതൽ തന്നെ വിദ്യാർത്ഥി സംഘടനകളൊക്കെ തന്നെ പ്രതിഷേധം ശക്തമാക്കിയിരുന്നു. കാരണം അന്ന് തന്നെ എഴുപത്തി ഒമ്പതിനായിരത്തിലധികം വിദ്യാർത്ഥികൾ മലപ്പുറത്ത് മാത്രം എസ് എസ് എൽ സി എഴുതി പരീക്ഷ പാസ്സായ വിദ്യാർത്ഥികളുണ്ട്. അത്രയേറെ വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ നൽകാനുള്ള സീറ്റുകൾ മലപ്പുറത്ത് ഇല്ല എന്നുള്ളത് ആദ്യം തന്നെ യാഥാർത്ഥ്യമുള്ള എല്ലാവർക്കും ബോധ്യമുള്ള ഒരു കാര്യമായിരുന്നു. അന്ന് തന്നെ മാധ്യമങ്ങളടക്കം ഇത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. പക്ഷേ എന്നിട്ട് പോലും അതിന് പ്രതികരിക്കാനോ ഇല്ലെങ്കിൽ അതിന് നടപടി സ്വീകരിക്കാനോ മന്ത്രി തയ്യാറായിരുന്നില്ല.
തുടർന്നുകൊണ്ടേയിരിക്കും. മലപ്പുറം ജില്ലയിലെ മുപ്പതിനായിരത്തിൽ പരം വിദ്യാർത്ഥികൾ ഇപ്പോൾ പുറത്താ. അവരെ ഈ അവർക്ക് ഉൾക്കൊള്ളാവുന്ന ബാച്ചുകളിൽ ഉൾപ്പെടുത്തിയിട്ടില്ലെങ്കിൽ കൃത്യമായി കെ എസ് യു പറയാൻ ആഗ്രഹിക്കുന്നു, ഈ സമരം ഇവിടെ അവസാനിക്കുന്നില്ല. നിത്യേനെ ഈ വ്യാഴാഴ്ച ഈ കളക്ട്രേറ്റിന്റെ മണ്ണിലേക്ക് സമരം നടത്തി നിത്യമായി എല്ലാ നിയോജക മണ്ഡലത്തിലും കെ എസ് യു പ്രതിഷേധ സംഗമങ്ങൾ സംഘടിപ്പിക്കുമെന്ന് സർക്കാരിനെ അറിയിക്കുക. ഇത് ശിവൻകുട്ടിക്കുള്ള താക്കീത്. ഇന്നലെ ശിവൻകുട്ടിയെ പത്ത് മിനിറ്റോളം കെ എസ് യുവിന്റെ പ്രവർത്തകർ നിർത്തി തടഞ്ഞു നിർത്തി. ഇത് മല തിരുവനന്തപുരത്ത് മാത്രമല്ല, പതിനാല് ജില്ലകളിലും ശിവൻകുട്ടിക്ക് കയറാൻ പറ്റാത്ത രീതിയിൽ ശക്തമായ പ്രതിഷേധത്തിന് കേരള വിദ്യാർത്ഥി യൂണിയൻ നേതൃത്വം കൊടുക്കുമെന്ന് പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുക.
സ്മൃതി, ഇതുപോലെ തന്നെയാണ് സാഹചര്യം. വലിയ പ്രതിഷേധം വിമർശനങ്ങളുമാണ് സർക്കാരിനെതിരെ ഇപ്പോൾ വിദ്യാർത്ഥി സംഘടനകളടക്കം ഉയർത്തുന്നത്. വിദ്യാഭ്യാസ മന്ത്രി നിലപാട് തുടരുകയാണെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രി പുറത്തിറങ്ങാൻ കഴിയാത്ത വിധത്തിൽ തന്നെ പ്രതിഷേധം ശക്തമാക്കുമെന്നാണ് ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി തന്നെ സുജു കെ എസ് യു പ്രവർത്തകർ വ്യക്തമാക്കുന്നത്. അത്തരത്തിൽ ശക്തമായ പ്രതിഷേധം ഉണ്ട് എന്നുള്ളതാണ്, അല്ലെങ്കിൽ പ്രതിഷേധം തുടർച്ചയായി ശക്തമാക്കും എന്നുള്ളതാണ് പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടന തീരുമാനം. പ്രത്യേകിച്ച് പ്ലസ് വൺ ക്ലാസുകൾ ഇന്ന് ആരംഭിക്കുക കൂടി ചെയ്തതോടെ അവസരം കിട്ടാത്ത വിദ്യാർത്ഥികളെ പൊതുമധ്യത്തിൽ ഇറക്കിക്കൊണ്ട് തന്നെ പ്രതിഷേധം ശക്തമാക്കുക എന്നുള്ളതാണ് പ്രതിപക്ഷ സംഘടനകളുടെ ആലോചന. നാളെ മലപ്പ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിലേക്ക് യൂത്ത് ലീഗ് മാർച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ മാർച്ച് സംസ്ഥാന സർക്കാരിനുള്ള ഒരു മുന്നറിയിപ്പാണ് എന്നാണ് ഇപ്പോൾ മുസ്ലിം ലീഗ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആ മുന്നറിയിപ്പ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചില്ല എങ്കിൽ വരും ദിവസങ്ങളിൽ മുസ്ലിം ലീഗ് പ്രക്ഷോഭം ഏറ്റെടുക്കുകയും ശക്തമായ പ്രതിഷേധങ്ങൾക്ക് സാക്ഷ്യം വഹിക്കേണ്ടി വരുമെന്നും പി എം എസ് എൽ വ്യക്തമാക്കുകയും ചെയ്തു. അങ്ങനെയെങ്കിൽ നിലവിലുള്ള സർക്കാരിന്റെ പോലീസ് മതിയാവില്ല തങ്ങളുടെ പ്രക്ഷോഭങ്ങൾ തടയാനെന്നാണ് മുസ്ലിം ലീഗ് മുന്നോട്ട് വച്ചിരിക്കുന്ന ആവശ്യം. മാത്രമല്ല, അൻപതിലധികം വിദ്യാർത്ഥികളെ ക്ലാസ് മുറികൾ കുത്തി നിറച്ചുള്ള പഠനം, ഇനിയും സീറ്റുകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് അങ്ങനെ ക്ലാസ്സിലേക്ക് കുട്ടികളെ കുത്തി നിറയ്ക്കാൻ അനുവദിക്കില്ല എന്നും ഇന്നലെ പി എം എസ് സലാം പറയുകയുണ്ടായി. അത്തരത്തിലുള്ള വിഷയം വലിയ തോതിൽ മലപ്പുറം ജില്ലയിലടക്കം, പ്രത്യേകിച്ച് മലബാറിലെ ഒട്ടുമിക്ക ജില്ലകളിലും പ്രത്യേകിച്ച് മലപ്പുറത്തും വലിയ തോതിൽ വിഷയം ചർച്ചയായിക്കൊണ്ടിരിക്കുന്നു. പ്രതിഷേധത്തിന്റെ അഗ്നി ആളിക്കത്തുന്നു എന്നുള്ളതാണ് നിലവിലെ സാഹചര്യം. ഓരോ കണക്കുകൾ പരിശോധിക്കാൻ പോലും അൺഎയ്ഡഡ് സീറ്റുകൾ പരിഗണിച്ചാൽ പോലും പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വിദ്യാർത്ഥികൾക്ക് ഒരിടത്തും പഠിക്കാൻ അവസരമില്ലാത്ത സാഹചര്യത്തിലേക്ക് മലപ്പുറം എത്തിയിരിക്കുന്നു. ഇനി സംവരണ സീറ്റുകളും മെറിറ്റ് സീറ്റുകളും മാത്രം പരിഗണിക്കുകയാണെങ്കിൽ പോലും ഇരുപത്തിരണ്ടായിരത്തിലധികം വരുന്ന വിദ്യാർത്ഥികൾ ഒരിടത്തും അവസരം ലഭിക്കാതെ പുറത്തു നിൽക്കുന്ന സാഹചര്യമാണ്.
പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകരോട് പറയാം, ഞങ്ങള് ഈ ബസ്സിലേക്ക് കയറിയ സമയ സമയത്ത് ഇവിടുത്തെ ചില ഉദ്യോഗസ്ഥർ പറഞ്ഞു ഞങ്ങൾ ഫോട്ടോക്ക് വേണ്ടിയിട്ടാണ് സമരം ചെയ്യുന്നത്.
മൂന്നാം ഘട്ട അലോട്ട്മെന്റ് കഴിഞ്ഞിട്ടും മുപ്പത്തിരണ്ടായിരത്തോളം വിദ്യാർത്ഥികളാണ് ഇപ്പോഴും മലപ്പുറം ജില്ലയിൽ അവസരത്തിനായി കാത്തു നിൽക്കുന്നത്. ഇത്രയേറെ വിദ്യാർത്ഥികൾ പുറത്തു നിൽക്കുമ്പോഴാണ് ക്ലാസ് പ്ലസ് വൺ ക്ലാസ്സുകൾ ആരംഭിക്കുന്നത് എന്നുള്ളതും പ്രസക്തമാണ്.
അപ്പോ ഞങ്ങള്
അങ്ങനെ ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോഴും പ്രതിഷേധം ശക്തമാക്കാൻ കെ എസ് യും എം എസ് എഫും അടക്കമുള്ള വിദ്യാർത്ഥി സംഘടന തീരുമാനിക്കുന്നത്.
ഞങ്ങള് പറയാൻ ആഗ്രഹിക്കുന്നത്, ഒരു ഫോട്ടോക്ക് വേണ്ടിയിട്ട് ഷോ വർക്കിന് വേണ്ടിയിട്ട് സമരം ചെയ്യാൻ ഇവിടെ കളക്ടറേറ്റിന്റെ മുന്നിൽ വന്ന കുറച്ച് ആളുകളുണ്ട്.
പ്രവർത്തകരെ മുഴുവൻ അറസ്റ്റ് ചെയ്തപ്പോൾ പോലീസ് ബസ്സിലേക്ക് മാറ്റിവിട്ടിട്ടുണ്ട്.
അവരെ പോയി കാണുക.
തുടർച്ചയായ പ്രതിഷേധങ്ങൾ
ശരി അഷ്കർ,
അവരെ പോയി അവരെ
സംഘടിപ്പിക്കുമെന്ന് തന്നെയാണ് എസ് എഫ് I വ്യക്ത കെ എസ് യു വ്യക്തമാക്കിയിരിക്കുന്നത്.
മഴയെ വകവയ്ക്കാതെയുള്ള പ്രതിഷേധമാണ് മലപ്പുറത്ത് കാണുന്നത്.
ഇതിലേറെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് എസ് എഫ് ഐയുടെ പ്രതിഷേധ
എം എസ് എഫിന്റെ എം എസ് എഫിന്റെ
എങ്ങനെ
തന്നെയാണ്.
എം എസ് എഫിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആയിഷ ബാനുവും ഹരിത ജില്ലാ നേതാക്കളും അടക്കമുള്ളവരാണ് ഇപ്പോൾ അറസ്റ്റ് വരിച്ചിരിക്കുന്നത്. വനിതാ നേതാക്കളുടെ പ്രതിഷേധമാണ് എം എസ് എഫിന്റേതായി നമ്മൾ കണ്ടത്. അതോടൊപ്പം തന്നെ കെ എസ് യുവിന്റെ പ്രതിഷേധം തൊട്ടു പിന്നാലെ വന്നിരിക്കുന്നു. കോഴിക്കോടും കെ എസ് യുവിന്റെ പ്രതിഷേധമാണ് കണ്ടത്. അവിടെ നിന്നുള്ള വിവരങ്ങളുമായി വി എസ് രഞ്ജിത്തുണ്ട്. രഞ്ജിത്ത്, കോഴിക്കോട് ഇന്നിപ്പോൾ കെ എസ് യുവിന്റെ മാത്രം പ്രതിഷേധമാണ് ഉള്ളത്. മലബാറിൽ വിദ്യാർത്ഥികൾ പുറത്താണ്. ഇപ്പോഴും ക്ലാസ് തുടങ്ങിയ ദിവസമാണിന്ന്. മുപ്പത്തിരണ്ടായിരത്തോളം വിദ്യാർത്ഥികൾ ഇഷ്ടവിഷയം പഠിക്കാനാകാതെ, ഇഷ്ടപ്പെട്ട സ്കൂളിൽ പോകാനാകാതെ പുറത്തു നിൽക്കുന്നു. മുഴുവൻ എ പ്ലസും ലഭിച്ചിട്ടും പഠിക്കാനാവുന്നില്ല എന്ന് കരഞ്ഞുകൊണ്ട് വിദ്യാർത്ഥികൾ പറയുന്ന സാഹചര്യവും നമ്മൾ കണ്ടു. നാളെ വിദ്യാഭ്യാസ മന്ത്രി ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട്. പക്ഷേ എന്താണ് പരിഹാരം എന്നതിൽ ഇപ്പോഴും അവ്യക്തത തുടരുന്നു. എന്താണിന്ന് കോഴിക്കോട് കാണുന്നത്?
സ്മൃതി, ഇന്ന് മാത്രമല്ല, കഴിഞ്ഞ ഒരാഴ്ചയായി കോഴിക്കോട്ട് ആർ ഡി ഡി ഓഫീസും ഡി ഡി ഓഫീസും കലക്ട്രേറ്റിലുമൊക്കെ നിരവധി വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് എം എസ് എഫും കെ എസ് യുവും ഫ്രട്ടേണിറ്റിയും ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ സമരരംഗത്താണ്. ഞാൻ നിൽക്കുന്ന ഈ ആർ ഡി ഡി ഓഫീസിലേക്ക് കഴിഞ്ഞ കുറേ ദിവസമായി ആർ ഡി ഡിയെ കാണണം, പ്രശ്നം അവതരിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് എം എസ് എഫും കെ എസ് യുവും ഒക്കെ സമരത്തിലായിരുന്നു. ഇന്നിപ്പോൾ അല്പം മുമ്പ് കെ എസ് യു പ്രവർത്തകരാണ് എത്തിയത്. അവർ കെ ഈ ആർ ഡി ഡി ഓഫീസിന് മുന്നിൽ കൊടികെട്ടി, ആ കൊടി കെട്ടി അവർ ആർ ഡി ഡിയെ കാണണം എന്നാവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ആർ ഡി ഡിയെ കാണാൻ വേണ്ടി പോലീസ് അനുവദിച്ചില്ല. അതിനുശേഷമാണ് അവരെ അറസ്റ്റ് ചെയ്ത് ഇപ്പോൾ നീക്കിയിട്ടുള്ളത്. ഇന്നിപ്പോൾ കെ എസ് യു മാത്രമല്ല, ഫ്രട്ടേണിറ്റി കോഴിക്കോട് മാവൂർ റോഡിൽ രാജാജി നഗർ ഭാഗത്ത് അവർ റോഡ് ഉപരോധിക്കുന്നുണ്ട്. എസ് കെ എസ് എസ് എഫിൻ്റെ നേതൃത്വത്തിൽ ഇങ്ങോട്ട് ആർ ഡി ഡി ഓഫീസിലേക്ക് വീണ്ടും ഒരു മാർച്ച് കൂടി ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് മലബാറിലെ സീറ്റ് പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥി സംഘടനകളും സാമുദായിക സംഘടനകളും ഉൾപ്പെടെ, ഇപ്പോൾ സമസ്ത ഉൾപ്പെടെ അവരുടെ പ്രതിഷേധവുമായി രംഗത്തെത്തുന്നു. എസ് എഫ് ഐക്ക് പോലും മലബാർ മേഖലയിൽ സമരവുമായി മുന്നോട്ട് പോകാതെ തരമില്ല എന്ന് വരുന്നു. അത്രമേൽ രൂക്ഷമായ ഒരു സീറ്റ് പ്രതിസന്ധിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതെങ്ങനെ പരിഹാരം കാണും എന്ന കാര്യത്തിലും സർക്കാർ നിശ്ചയമില്ല. കാരണം പുതിയ ബാച്ചുകളാണോ, ഈ അനുവദിക്കപ്പെട്ട ബാച്ചുകളിൽ തന്നെ കൂടുതൽ സീറ്റുകളാണോ, എങ്ങനെയാണ് ഇത് പരിഹരിക്കാൻ പോകുന്നതെന്ന കാര്യത്തിൽ ഒരു നിശ്ചയമില്ലായ്മയുണ്ട്. നാളെ ഏതായാലും വിദ്യാർത്ഥി സംഘടനയ്ക്ക് മുമ്പിൽ എന്താണ് വിദ്യാഭ്യാസ മന്ത്രി മുന്നോട്ട് വെക്കാൻ പോകുന്ന ഫോർമുല എന്നാണ് കേരളം കാത്തിരിക്കുന്നത്. കാരണം എത്ര സീറ്റുകൾ അധികമായി വർദ്ധിപ്പിക്കാൻ സാധിക്കും, അത് ബാച്ചുകളായിട്ടാണോ അല്ലെങ്കിൽ ഈ പറയുന്ന ഇപ്പോൾ നിലവിലുള്ള ബാച്ചുകളിൽ കൂടുതൽ സീറ്റുകളായിട്ടാണോ എന്ന കാര്യത്തിലൊന്നും ഒരു നിശ്ചയവും ഉണ്ടായിട്ടില്ല. ഇന്നലെ നമ്മളോട് മലപ്പുറത്തിൻ്റെ ചുമതലയുള്ള അബ്ദുറഹിമാൻ പറഞ്ഞിട്ടുള്ളത്, ഈ മലപ്പുറത്ത് ഇപ്പോൾ അപ്ഗ്രേഡ് ചെയ്യപ്പെടാത്ത ഹൈസ്കൂളുകളിൽ പുതിയ ബാച്ചുകൾ അനുവദിച്ച് അവയെ ഹയർ സെക്കൻഡറിയായി അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടാണെങ്കിൽ പോലും അവിടെ പ്രശ്നപരിഹാരത്തിനുള്ള ഒരു ഒരു സാധ്യത അന്വേഷിക്കും എന്ന് വിദ്യാഭ്യാസ മന്ത്രി ഉറപ്പ് നൽകി എന്നുള്ളതാണ്. അത്തരത്തിൽ ഉള്ള ഒരു നടപടിയിലേക്ക്, അതായത് പുതിയ ബാച്ചുകൾ അനുവദിച്ചുകൊണ്ട് ഇപ്പോൾ ഹയർ സെക്കൻഡറി ഇല്ലാത്ത സ്കൂളുകളിൽ ഹയർ സെക്കൻഡറി ബാച്ചുകൾ അനുവദിച്ചുകൊണ്ടൊരു പ്രശ്ന പരിഹാരത്തിന് സർക്കാർ മുതിരുമോ എന്നുള്ളതാണ്. പ്രത്യേകിച്ച് സാമ്പത്തിക ബാധ്യതയുള്ള സാഹചര്യത്തിൽ സർക്കാരിനെ സംബന്ധിച്ച് അധിക ബാച്ചുകൾ അനുവദിച്ചാൽ അധിക പോസ്റ്റുകൾ അനു ക്രിയേറ്റ് ചെയ്യപ്പെടേണ്ടി വരും. ആ ക്രിയ പോസ്റ്റുകളിലേക്ക് നിയമനം നടത്തേണ്ടി വരും. താൽക്കാലിക നിയമനമാണെങ്കിൽ പോലും അവർക്ക് ശമ്പളം കൊടുക്കേണ്ടി വരും. ഇതെല്ലാം സർക്കാരിന് അധിക ബാധ്യത ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അധിക ബാധ്യതയില്ലാതെ, അധിക സാമ്പത്തിക ബാധ്യതയില്ലാതെ എങ്ങനെ ഈ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കും എന്ന കാര്യത്തിൽ ഒരു തീരുമാനം വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്ത് നാളെ ഉണ്ടാവേണ്ടതുണ്ട്.
എങ്ങനെ പരിഹരിക്കും എന്നുള്ള ചോദ്യം അവിടെ നിൽക്കുന്നു. നാളെ വിദ്യാർത്ഥി സംഘടനകളെ നാളെ രണ്ട് മണിക്കാണ് വിദ്യാഭ്യാസ മന്ത്രി ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുന്നത്.